നമസ്തേ സ്വാമിജി.
നമസ്തേ നമസ്തേ.
സ്വാമിജി, ഗീതയിലെ 18-ാം അധ്യായത്തിൽ 63-ാം ശ്ലോകം, അതുവരെ ഭഗവാന്റെ ഉപദേശങ്ങളാണ്. കർമ്മോത്സുകനായിട്ട് അർജുനനെ മാറ്റിയെടുക്കുന്ന ഒരു രീതിയാണ് നമ്മളവിടെ കാണുന്നത്. നമ്മുടെ ജീവിതത്തിൽ അത് പകർത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഗീതാ പഠനം സമ്പൂർണ്ണമാകുന്നതെന്ന് പറയുന്നത്. അതിൽ 18-ാം ഈ 63-ാം ശ്ലോകം എത്തുമ്പോൾ ആ ശ്ലോകം പറയുകയാണ്, നിനക്ക് ഉപദേശിക്കേണ്ടതൊക്കെ ഞാൻ ഉപദേശിച്ച് കഴിഞ്ഞു, ഇനി നീ വിമർശന ബുദ്ധിയ അതിനെ കണ്ടിട്ട് ആലോചിച്ച് തീരുമാനം എടുക്കുകയെന്ന്. എങ്ങനെയാണ് സ്വാമിജി സമൂഹത്തിലേക്ക് നമ്മളിതിനെങ്ങനെയാണ് സാധാരണക്കാരിലേക്ക് ഈ ഒരു ശ്ലോകത്തെ നമ്മൾ ഏത് സന്ദേശമായിട്ട് എങ്ങനെയാണ് അവർക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുക?
വൈദിക ചിന്താപദ്ധതിയുടെ തന്നെ ഏറ്റവും വലിയ ഒരു മഹിമയാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. കാരണം ഞാൻ ദൈവമാണ്, അല്ലെങ്കിൽ ഞാൻ ഈശ്വരൻ്റെ അവതാരമാണ്, ഞാനാണ് ഏറ്റവും വലിയ അതോറിറ്റി, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നീ അനുസരിച്ചോളണം, നീ അനുസരിച്ചില്ലെങ്കിൽ നിന്നെ ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്താക്കും എന്നൊന്നുമല്ല ഭഗവാൻ പറഞ്ഞത്. ലക്ഷണയുക്തമായി വിവേകത്തിൻ്റെ മാർഗം അവലംബിച്ചുകൊണ്ട് ക്രമികമായി അർജുനനെ ഏക സത്യബോധത്തിലേക്ക് ഉയർത്തി ഭഗവാൻ. സ്വകർത്തവ്യമെന്തെന്ന് സംശയത്തിനിടയില്ലാത്ത വിധം ബോധിപ്പിച്ചു ഭഗവാൻ. അത് ക്രമികമായിട്ടാണ്. പ്രവൃത്തി നിവൃത്തി എന്ന് രണ്ടായി പിരിഞ്ഞിരിക്കുന്ന വൈദിക സമ്പ്രദായങ്ങളെ വ്യക്തമായി ഭഗവാൻ ഉപദേശിച്ചു. എല്ലാ ഉപദേശവും കഴിഞ്ഞിട്ട് അവസാനമാണ് പറയണത്, ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാദ് ഗുഹ്യതരം മയാ വിമൃശ്യൈതദശേഷേണ യഥേച്ഛസി തഥാ കുരു. എന്തൊരു സുന്ദരമെന്ന് ആലോചിച്ച് നോക്കൂ. ഹേ അർജുന, ഇപ്രകാരം നിനക്ക് ജ്ഞാനമാഖ്യാതം, അറിവ് പറഞ്ഞു തരുന്നു കഴിഞ്ഞു. ഗുഹ്യാദ് ഗുഹ്യതരം, രഹസ്യത്തിൽ വെച്ച് രഹസ്യതരമായത്. ഈ രഹസ്യം എന്ന് തർജ്ജമ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം രഹസ്യം എന്ന് തർജ്ജമ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും മറ്റൊരാളോട് പറയാൻ പാടില്ലാത്തതാണെന്ന്. ഒരിക്കലും അല്ല, പറയേണ്ടതാ. അതാണ് ഗുഹ്യ ശബ്ദം ഉപയോഗിച്ചത്, ഗുഹ്യരക്ഷണയെന്നാണ്. അപ്പോൾ രക്ഷിക്കപ്പെടേണ്ടതിൽ വെച്ച് രക്ഷിക്കപ്പെടേണ്ടതായ അറിവിനെ ഞാൻ നിനക്ക് പറഞ്ഞു തന്നു. എങ്ങനെ അറിവിനെ രക്ഷിക്കുക? അറിവിനെ രക്ഷിക്കുക ഉപദേശിച്ചിട്ടാണ്. ഉത്തമാധികാരികൾക്ക് പകർന്നു നൽകുന്നതിലൂടെയാണ് നമുക്ക് അറിവിനെ രക്ഷിക്കാൻ കഴിയുക. അങ്ങനെയുള്ള അറിവിനെ ഞാൻ നിനക്ക് ഉപദേശിച്ചു കഴിഞ്ഞു. ഇനി ഞാനൊന്നും അങ്ങോട്ട് ഉപദേശിച്ചു തരാനില്ല. ഇനിയിപ്പോൾ നീ എന്ത് വേണം? വിമർശ്യൈതശേഷേണ, ഇതിനെ പൂർണ്ണമായി വിചാര വിമർശനം ചെയ്ത് യുക്തിപൂർവം പര്യാലോചിച്ച്, അത് തന്നെ ആവർത്തിച്ച് പറയണം, യുക്തിപൂർവം ആലോചിച്ച ശേഷം യഥേച്ഛസി തഥാ ഗുരു, എന്താണോ നീ ഇഷ്ടപ്പെടുന്നത് അത് ചെയ്തോളൂ. ഞാൻ പറഞ്ഞ പോലെ ചെയ്യണമെന്നല്ല, അടിച്ചമർത്തല്ല. നിന്റെ സ്വാതന്ത്ര്യത്തിന് മുകളിൽ ഞാൻ കടന്നു കയറുന്നില്ല, നിന്റെ സ്വാതന്ത്ര്യമാണ്. ഇതാണ് സനാതനധർമ്മശാസ്ത്രങ്ങൾ.
ഭഗവത്ഗീത വേദാന്തം മുന്നോട്ട് വയ്ക്കുന്ന വിചാര സ്വാതന്ത്ര്യം, യുക്തിബോധത്തിനുള്ള സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള സ്വാതന്ത്ര്യം. അപ്പോൾ ഇതൊരിക്കലും അടിച്ചമർത്തലല്ല. നീ വിചാര വിമർശനം ചെയ്ത് സ്വീകരിക്കേണ്ടത് സ്വീകരിച്ചോളൂ, തള്ളേണ്ടത് തള്ളിക്കോളൂ, ഇതല്ലേ വേണ്ടത്. അല്ലാതെ ഞാൻ പറഞ്ഞ പോലെ ചെയ്യാൻ പാടുള്ളൂ, ഏയ് അങ്ങനെയല്ല. ഞാൻ പറഞ്ഞ പോലെ ചെയ്തില്ലെങ്കിൽ നിനക്ക് ശിക്ഷ ഉണ്ടാവും, ഇല്ല, ഒരിടത്തും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ മഹിമയാണ് നമ്മളിന്ന് സമൂഹത്തിൽ ഉയർത്തി കാണിക്കേണ്ടത്. അപ്പോൾ അവിടെ ഒരു ചോദ്യം വന്നേക്കാം, ഒരു സാമാന്യ സമൂഹത്തോട് നീ എന്താണോ ഇഷ്ടപ്പെടുന്നത് ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സമൂഹത്തിൻ്റെ സ്ഥിതി? അപ്പം നമ്മൾ ഓർമ്മിപ്പിക്കുക, ഇത് ഒന്നാം അധ്യായത്തിലല്ല, 18-ാം അധ്യായത്തിലാണ്. കർത്തവ്യാകർത്തവ്യങ്ങളെ മുഴുവൻ വേർതിരിച്ച് സത്യദർശനത്തിന് വേണ്ട മാർഗങ്ങളെയും ഉപാധികളെയും മുഴുവൻ ഉപദേശിച്ച് ഭക്തി, ജ്ഞാന, കർമ്മ, യോഗ ഭൂമികകളിലൂടെ സാധകനെ കടത്തിവിട്ട് അവസാനമാണ് പറയണത്, ഞാൻ പറഞ്ഞു തരേണ്ടതൊക്കെ പറഞ്ഞു തന്നു, ഇനി നീ വിചാര വിമർശനം ചെയ്ത് സ്വീകരിച്ചോളൂ. അപ്പോൾ ഇതൊരു പഠനം നടത്താത്ത ഒരാളോട്, ശാസ്ത്ര സ്വാധ്യായം ചെയ്യാത്ത ഒരാളോട് നീ എന്താ ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ അത് ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ അയാൾ അനർത്ഥം ചെയ്ത് കൂട്ടുക. അങ്ങനെ പറയരുത്. അതുകൊണ്ടാണല്ലോ ഈ ശ്ലോകം 18-ാം അധ്യായം ഒടുവിലാണല്ലോ വരുന്നത്, അല്ലെങ്കിൽ ഭഗവാൻ ഇത് ആദ്യം പറയായിരുന്നല്ലോ. അപ്പോൾ അതാണ് നമ്മൾ ഉയർത്തി കാണിക്കേണ്ടത്. അതുകൊണ്ട് വിചാര സ്വാതന്ത്ര്യം, അത് ആ സ്വാതന്ത്ര്യം അതാണ് നമ്മൾ ഭഗവത്ഗീതയുടെ ഉപനിഷത്തിൻ്റെ വൈദിക ചിന്തയുടെ വലിയൊരു സന്ദേശമായിട്ട് ഇന്നത്തെ സമൂഹത്തിൽ ഉയർത്തി കാണിക്കേണ്ടത്.
ഭഗവത്ഗീത ലോകത്തിന് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഇപ്പം പറഞ്ഞ ഈ ഒരു വസ്തുതയുടെ അടിസ്ഥാനത്തിലാണോ നമ്മളതിനെ അവലോകനം ചെയ്യേണ്ടത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിനു മുമ്പ് ഭഗവാൻ ജ്ഞാന, കർമ്മ, അതിയോഗ മാർഗങ്ങളെ ഒരുപാട് ഉപദേശിച്ചു. വളരെ എത്രമാത്രം സംശയങ്ങൾ അർജുനൻ ചോദിച്ചു, എന്തെല്ലാം മറുപടികൾ ഭഗവാൻ പറഞ്ഞു. അപ്പം അത് പ്രവൃത്തി നിവൃത്തി എന്ന് നമുക്ക് രണ്ടായി വിഭജിക്കാവുന്ന വൈദിക മാർഗദ്വയത്തെയാണ് ഭഗവാൻ വിസ്തരിച്ചിട്ടുള്ളത്. അത് നമുക്ക് ഗീതയിൽ ആരംഭം തൊട്ട് കാണാനും കഴിയും. ഓരോ ഉപദേശവും സംശയരഹിതമായിട്ടാണ് ഭഗവാൻ ഉപദേശിക്കുന്നത്. ജ്ഞാനം വിജ്ഞാനസഹിതം, അല്ലെങ്കിൽ ജ്ഞാനം സവിജ്ഞാനം എന്നൊക്കെ ഭഗവാൻ അനുഭവജനിതമായ ജ്ഞാനമാണിതെന്ന് സാധകന് പ്രേരണ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനുഭവജനിതമായ സംശയരഹിതമായ ജ്ഞാനമാണെന്ന് പറഞ്ഞിട്ട് പോലും നീ ഇത് ചെയ്തോളണമെന്നല്ല, നീ വിചാരവിമർശം ചെയ്തിട്ട് സ്വീകരിച്ചോളൂ എന്നാ. അതാണ് ആ ഒരു വെളിച്ചത്തിൽ വേണം നമ്മൾ ഗീതയുടെ മുഴുവൻ ഉപദേശങ്ങളെയും കൈമാറാൻ. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? ഒരു തരം മതമായി മാറും. അവിടെ ചോദ്യം ചെയ്യാൻ അധികാരമില്ല. ഞാൻ പറഞ്ഞത് നീ സ്വീകരിക്കണം. എന്തുകൊണ്ട് സ്വീകരിക്കണം? ഞാൻ പറഞ്ഞുകൊണ്ട് സ്വീകരിക്കണം. എന്നാര് പറഞ്ഞു? ഞാൻ പറഞ്ഞു.
അതല്ല, നിനക്ക് യുക്തിബോധമുണ്ട്, നിനക്ക് വിചാരസ്വാതന്ത്ര്യമുണ്ട്, അതിനനുസരിച്ച് നീ സ്വീകരിച്ച് പ്രവർത്തിച്ചോളൂ.
മനഃശാസ്ത്രപരമായിട്ട് ഇപ്പോഴത്തെ കുട്ടികളിലൊക്കെ, ഇപ്പോൾ വളർന്നു വരുന്ന കുട്ടികളിൽ ആ ഒരു ഡോമിനേഷൻ കാണിക്കുന്നുണ്ടല്ലോ. ചിലപ്പോൾ രക്ഷകർത്താക്കളിൽ നിന്നാവാം, അല്ലെങ്കിൽ അങ്ങനെ മുതിർന്ന പലരിൽ നിന്നാവാം. ചിലപ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാതെ കുട്ടികളിങ്ങനെ മാനസികമായിട്ട് ചില വിഷാദ രോഗത്തിലേക്കും മാനസിക സമ്മർദ്ദത്തിലേക്കൊക്കെ നീങ്ങുന്ന, സ്വന്തം താല്പര്യങ്ങളെ അല്ലെങ്കിൽ ആഗ്രഹങ്ങളെ തുറന്ന് പറയാൻ പറ്റാത്ത ഈ ഒരു സാമൂഹിക വ്യവസ്ഥിതിക്ക് നേരെയുള്ളൊരു ചൂണ്ടുവിരലാവില്ലേ സത്യത്തിലിത്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇതൊരു പാഠാവില്ലേ അല്ലേ?
ഗീതയിൽ നിന്ന് എന്തൊക്കെ ഉൾക്കൊള്ളണമെന്ന് ചോദിച്ചാൽ മുഴുവൻ ഉൾക്കൊള്ളാനുള്ളതാണ്. ആ കൂട്ടത്തിൽ വളരെ പ്രധാനവും പ്രസക്തവുമാണ് ഈ ഒരു വിചാരസ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ടുള്ള ഭഗവാന്റെ വാക്കുകൾ. തീർച്ചയായിട്ടും.